മലപ്പുറം നിലമ്പൂർ പോത്തുകല്ലിൽ വളർത്തുനായയെ പുലി ആക്രമിച്ചു. വളർത്തുനായയെ ഭക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്.
എൻ്റെ വീട്ടിലെ പട്ടിയാണ് കടുവ കഴിഞ്ഞ രാത്രി പിടിച്ചത്. മനുഷ്യന് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. പശുക്കൾ ഒക്കെ തൊഴുത്തിലുണ്ട്. വെട്ടാനും പോകാനും പറ്റുന്നില്ല.
സമീർ ബിൻ കരീം വിവരങ്ങളുമായി. സമീർ, എന്താണ് നാട്ടുകാർ പറയുന്നത്? ഇത് പുലി തന്നെയാണ് എന്നവർ എങ്ങനെയാണ് സ്ഥിരീകരിച്ചത്?
അനുജ, പുലി തന്നെയാണെന്ന് സ്ഥലം സന്ദർശിച്ച പരിശോധന നടത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയിലാണ് പുലി ആക്രമണം ഈ നിലമ്പൂർ പോത്തുകല്ല് മലാംകുണ്ടിൽ ഉണ്ടാകുന്നത്. ഈ വാരിക്കുഴിയിൽ മനോജിന്റെ വീട്ടിലുണ്ടായിരുന്ന വളർത്തു നായയാണ് ഈ പുലി ആക്രമിച്ചിരിക്കുന്നത്. ഈ വളർത്തു നായയെ പുലി ഭക്ഷിച്ച നിലയിലാണ്. ഈ തല ഒരു കാലും തലയും മാത്രമാണ് ഈ ബാക്കിയുള്ളത്. ബാക്കിയെല്ലാം തന്നെ പുലി ഭക്ഷിച്ച നിലയിലാണ്. ഇന്ന് രാവിലെ ഇത്തരത്തിൽ ഈ നായയെ കണ്ടതോടുകൂടി നടത്തിയ പരിശോധനയിലാണ് സമീപത്ത് കാൽപ്പാടുകൾ കൂടി നാട്ടുകാർ കണ്ടെത്തിയത്. പിന്നാലെ നാട്ടുകാർ വന്യജീവി ആക്രമണമാണെന്ന് മനസ്സിലായി. പിന്നാലെ വനം വകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് ഇത് പുലിയാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. തുടർ നടപടികൾ വേണമെന്നും ആശങ്ക അകറ്റണമെന്നുള്ളതാണ് ഇത് ബന്ധപ്പെട്ട് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അനുജ.